ഒരാൾ ഡോക്ടറെ ചെന്ന് കണ്ട് അയാൾ നേരിടുന്ന പ്രശ്നം പറഞ്ഞു. എൻ്റെ ഭാര്യയുടെ കേൾവിശക്തി കുറഞ്ഞു വരുന്നതായി സംശയം. ഒരു കാര്യം രണ്ടും മൂന്നും പ്രാവശ്യം പറഞ്ഞാലേ മറുപടി ലഭിക്കൂ. ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇന്ന് വീട്ടിൽ ചെന്നാൽ ആദ്യം 20 അടി ദൂരെ നിന്ന് ഭാര്യയോട് എന്തെങ്കിലും ചോദിക്കണം. മറുപടി ഒന്നും കിട്ടിയില്ലെങ്കിൽ 5 അടി കൂടി അടുത്ത് ചെന്ന് അതേ കാര്യം തന്നെ വീണ്ടും ചോദിക്കണം. അപ്പോൾ ഭാര്യയ്ക്ക് കേൾവിക്കുറവ് എത്രമാത്രമുണ്ടെന്ന് ഒരു ഏകദേശ രൂപം നമുക്ക് കിട്ടും. ഡോക്ടറുടെ ഉപദേശപ്രകാരം അയാൾ വീട്ടിൽ ചെന്ന് ആദ്യം 20 അടി അകലെ നിന്ന് ഭാര്യയോട് ചോദിച്ചു, ഇന്ന് അത്താഴത്തിന് എന്താണുള്ളതെന്ന്. ഭാര്യയുടെ പ്രതികരണമൊന്നും അയാൾ കേട്ടില്ല. 5 അടി കൂടി അടുത്ത് ചെന്ന് അയാൾ ചോദ്യം ആവർത്തിച്ചു. മറുപടിയൊന്നും കേൾക്കാനില്ല. കുറച്ചുകൂടി അടുത്ത് ചെന്ന് അതേ ചോദ്യം ഒന്നുകൂടി ചോദിച്ചു. ഇങ്ങനെ 4 പ്രാവശ്യമായപ്പോൾ ചെവി പൊട്ടുന്ന ശബ്ദത്തിൽ ഭാര്യ വിളിച്ചലറി, ഹേ മനുഷ്യ, ഇന്ന് കഞ്ഞിയും പയറുമാണെന്ന് എത്ര പ്രാവശ്യം പറയണം? ഈ ഭർത്താവിനെ പോലെയാണ് നമ്മളിൽ പലരും. സ്വന്തം പോരായ്മകളും തെറ്റുകളും തിരിച്ചറിയുവാനും അവയെ തിരുത്തുവാനും നമ്മൾ തയ്യാറാകില്ല. മറ്റുള്ളവർ മാറണമെന്നാണ് എല്ലാവരും ശഠിക്കുന്നത്. ഇതിനാവശ്യമായ ആത്മബലം നേടിയെടുക്കണമെങ്കിൽ ആധ്യാത്മചിന്തയും ധ്യാനാത്മകമായ ജീവിതവും നേടിയെടുക്കണം. അതിലൂടെ മാത്രമേ സന്തോഷവും ശാന്തിയും നിറഞ്ഞ ഒരു പുതിയ ലോകം സൃഷ്ടിക്കുവാൻ കഴിയൂ.